Thiruvananthapuram നഗരസഭയുടെ സായാഹ്ന വൃദ്ധസദനത്തിൽ തീപിടുത്തം. ഗ്യാസ് സിലിണ്ടർ ലീക്കായതിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായത്. രണ്ടു പേർക്ക് പരിക്കേറ്റു. ജീവനക്കാരായ മായയ്ക്കും രാജീവിനുമാണ് പരിക്കേറ്റത്. നാൽപ്പത്തിയൊന്ന് അന്തേവാസികളാണ് വൃദ്ധസദനത്തിലുണ്ടായിരുന്നത്. അരുൺ സോളമനുണ്ട് വിവരങ്ങൾ നൽകാൻ. അരുൺ സോളമൻ, രണ്ടു പേർക്ക്, രണ്ട് ജീവനക്കാർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അവർക്ക് എങ്ങനെയുണ്ട്? ഒപ്പം അന്തേവാസികളെല്ലാം സുരക്ഷിതരാണല്ലോ അല്ലേ? എങ്ങനെയാണ് തീപിടുത്തമുണ്ടായത്?
ശ്രുതി, ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഞാൻ നിൽക്കുന്ന ഈ കല്ലടി മുഖത്ത് പ്രവർത്തിച്ചു വരുന്ന ഈ നഗരസഭയുടെ മേൽനോട്ടത്തിലുള്ള സായാഹ്ന സിലിണ്ടർ ലീക്കായതിനെ തുടർന്ന് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. ഈ തീപിടുത്തത്തിൽ രണ്ടു പേർക്ക്, ആ ജീവനക്കാരാണ്, ആ രണ്ടുപേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. സാരമായ പരിക്കുകളായിരുന്നു എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചത്. നമുക്കിപ്പോ ഇത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്നുള്ള തൊട്ടടുത്താണ് ഈ കിച്ചൺ സ്ഥിതി ചെയ്യുന്നത്. കിച്ചണിൽ ഇന്ന് രാവിലെ മൂന്ന് സിലിണ്ടറുകളാണുള്ളത്. അതിൽ ഒരു സിലിണ്ടർ തീർന്ന സമയത്താണ് മറ്റൊരു സിലിണ്ടർ മാറ്റിവെക്കുന്ന സമയത്താണ് ലീക്ക് സംഭവിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ എത്തിയപ്പോൾ അറിയാൻ സാധിച്ചത്. ഇതിൽ തൊട്ടടുത്ത് തന്നെ തറയോട് ചേർന്ന ഒരു കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മായ, രാജീവ് എന്ന് പറയുന്ന രണ്ടു പേർക്കാണ് നിലവിൽ പരിക്കേറ്റത്. ഇവരെ ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്താനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം. ഇവിടെ എഴുപത് വയസ്സിന് മുകളിലുള്ള നാൽപ്പത്തി ഒന്ന് അന്തേവാസികളാണുള്ളത്. പലരും ചിലരൊക്കെ വീൽ ചെയറിലൊക്കെ ഇരിക്കുകയായിരുന്നു തൊട്ടപ്പുറത്ത്. പക്ഷേ മണക്കാട് ഇന്ന് നഗരസഭയുടെ മേൽനോട്ടത്തിൽ തന്നെ പതിനഞ്ചോളം വരുന്ന ക്ലീനിങ് സ്റ്റാഫുകൾ അവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇവരുടെ നിലവിളി കേട്ട് തന്നെ ഈ സ്റ്റാഫുകൾ പെട്ടെന്ന് ഇവിടെ ഓടിയെത്തിയതിനെ തുടർന്നാണ് ഈ ഈ നാൽപ്പത്തൊന്ന് വരുന്ന നാൽപ്പത്തൊന്നോളം വരുന്ന അന്തേവാസികളെ വളരെ പെട്ടെന്ന് തന്നെ പുറത്തെത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. വലിയൊരു അപകടം ഒഴിവാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇന്നിപ്പോൾ നമുക്കിവിടെ എത്തിയപ്പോൾ കൗൺസിലർ അടക്കമുള്ളവർ പങ്കുവച്ച കാര്യം. ഇതിൽ ഇപ്പോൾ മേയർ, ഡെപ്യൂട്ടി മേയർ അടക്കമുള്ളവർ ഇവിടെ എത്തിയിരുന്നു. മേച്ചൻ പുറത്താക്കിക്കൊണ്ട് പുറത്ത് സ്ഥാപിക്കാനുള്ള ഒരു ഇടപെടലാണ് നിലവിൽ നടത്തിയിരിക്കുന്നത്. കാരണം ഇതൊരു അകത്താണ് നിലവിൽ കിച്ചൺ പ്രവർത്തിക്കുന്നത്. ആ കിച്ചൺ മാറ്റി ഗ്യാസ് സിലിണ്ടർ അടക്കമുള്ളവ ഇനി വരുന്ന ദിവസങ്ങളിൽ പുറത്ത് പ്രവർത്തിക്കാനുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ താമസിക്കുന്ന ഈ അന്തേവാസികൾക്കുള്ള ഭക്ഷണം നിലവിൽ നഗരസഭയുടെ മേൽനോട്ടത്തിൽ ഭക്ഷണം ഇപ്പോൾ ഉച്ചയ്ക്ക് അവർക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരത്തെ അതുപോലെ തന്നെ രാത്രിയുള്ള ഭക്ഷണങ്ങളൊക്കെയും കൃത്യമായിട്ട് നഗരസഭ തന്നെ നൽകുമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, ശരി. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.